രണ്ട് ബോയ്സിന്റെ നടുക്കിലിരുന്ന് അത്രയും ഡീറ്റെയിൽ ആയിട്ട് അവർ കണ്ടു. വംശനാശം സംഭവിക്കാത്ത കുറച്ചെണ്ണങ്ങളായത്. ഇത്ര ഉളുപ്പും നാണം ഇല്ലാത്ത എന്റെ നാട്ടിലെ പോലെ തന്നെ എല്ലാ നാട്ടിലും കാണും ഇങ്ങനെ ഒന്ന് രണ്ട് ടീംസ്. കൊച്ചു പെമ്പിള്ളാരൊക്കെ ഇത് നടക്കുന്ന കണ്ടവർക്ക് ഭയങ്കര അങ്ങ് ഇത് വരും, അതെന്താന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ ഓരോന്നൊക്കെ അങ്ങ് പറഞ്ഞങ്ങ് അടിച്ചങ്ങ് ഇറക്കുക, എന്നാലും അവർക്കൊരു സമാധാനം ഉണ്ടാകത്തുള്ളൂ. ഹാപ്പിനെസ് ഭയങ്കര കരുതല നമ്മളോട്, ഭയങ്കര കരുതലെന്ന് പറഞ്ഞാൽ എന്താ, നമ്മളെ ഭയങ്കര ശ്രദ്ധയാ. അങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പറഞ്ഞുണ്ടാക്കിയ ഒരു സംഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇവരൊക്കെ എന്തോ തരത്തിലാ ഇമാതിരി ചെറ്റത്തരം പറഞ്ഞുണ്ടാക്കുന്നത് എനിക്കറിയത്തില്ല. അന്ന് ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ എന്താണ് പഠിക്കുന്നത് കേട്ടപ്പോ സത്യം പറഞ്ഞ ഞാൻ അന്തിച്ചു, അയ്യോ എന്തോ ഈ പറയുന്നത്, എന്തോ സംഭവം, ഇവരെന്തോ ഈ പറയുന്നത്, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു പോയി. മറ്റുള്ള വീട്ടിലെ പെമ്പിള്ളാരെ പറ്റി പറഞ്ഞുണ്ടാക്കാൻ ഭയങ്കര ഉത്സാഹമാണ്. എന്തെങ്കിലും കണ്ടോ കേട്ടോ ഉടനെ അവരുടെ തലയിലങ്ങ് വെച്ചു കൊടുക്കുക. നമ്മുടെ വീട്ടിലല്ലല്ലോ, നമ്മുടെ വീട്ടിലെ പെമ്പിള്ളാരെ അത് ഏൽക്കുന്നില്ലല്ലോ. അപ്പം മറ്റുള്ളവർ വീട്ടിലെ കൊച്ചുങ്ങൾ എങ്ങനെയും പോട്ടെ, അല്ലെങ്കിൽ അങ്ങനെ പോയില്ലെങ്കിലും പറഞ്ഞങ്ങ് ഉണ്ടാക്കി വിട്ടേക്കുക. അത് അവർക്ക് എന്താ, നമുക്കൊരു സന്തോഷം പറയുമ്പോ നമുക്കൊരു സന്തോഷം, നമ്മുടെ ഫാമിലി അല്ലല്ലോ. ഇപ്പൊ ഞാൻ ഒരു തന്ന ഒരു വീഡിയോ ആയിട്ടൊക്കെ ചെയ്യാം, കാണുന്നെങ്കിൽ അവര് കണ്ടോട്ടെ, കുറച്ച് ഉളുപ്പ് ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ദിവസം ഞാൻ കേൾക്കുവാണ്, ഞാൻ എന്റെ പേര് malu എന്നാണ്. ആഹ് അപ്പൊ malu എന്തുവാ, രണ്ട് ചെറുക്കന്മാർ രണ്ട് ബോയ്സിന്റെ നടുക്കിലിരുന്ന് അവളിങ്ങനെ പോവുക റോഡിൽ കൂടെ. ഞങ്ങളുടെ വീടിന്റെ അവിടെ ഒരു നളന്ദ കമ്പനി ഉണ്ട്, മെറ്റയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ അവിടെ റബ്ബറും തോട്ടം കാടും ഒക്കെ താഴെയായിട്ട്. അവള് രണ്ട് ചെറുക്കന്മാരുടെ നടുവിലിരുന്ന് ആ കാട്ടിലോട്ട് കയറിപ്പോയി. എന്നിട്ട് അവിടെ ഭയങ്കര അലറും വിളിയൊക്കെ ആയിരുന്നു. ആഹ് കുറെ സമയം ഭയങ്കര അലറും വിളിയൊക്കെ ആയിരുന്നു. ഇവര് ദൂരെ നിന്ന് കണ്ടോണ്ട് നിൽക്കുക. അന്നേരം കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ അതിൽ ഇറങ്ങി ഓടിപ്പോയി. അവന്മാര് വണ്ടി എടുത്തോണ്ട് പോയി. അതിലൊരു ചെറുക്കൻ കാതില് ഇതുപോലെ സ്റ്റഡൊക്കെ ഇട്ടിട്ടുണ്ട് എന്നൊക്കെയാ പറയുന്നത്. അത്രയും ഡീറ്റെയിൽ ആയിട്ട് അവര് കണ്ടു. അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഉണ്ടെങ്കിൽ അത് ആരാ, അത് എന്തുവാ കാര്യം എന്തുവാന്ന് അറിഞ്ഞിട്ട് വേണം പറയാന്. അല്ലാതെ എന്തെങ്കിലും കാര്യം കണ്ട ഉടനെ അത് അവള് തന്നെ, അവളത് ചെയ്തത് എന്ന് പറയണ്ട, അവരുടെ വീട്ടിലോട്ട് ചെന്ന് കയറുകയല്ല ചെയ്യേണ്ടത്. കുറച്ച് ലേശം ഉളുപ്പ് വേണം. നിന്റെയൊക്കെ വീട്ടിലും പെൺപിള്ളേരുണ്ട്. എനിക്ക് നല്ല ദേഷ്യം വന്നിട്ടാ ഇങ്ങനെ സംസാരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലും പെൺപിള്ളേരുണ്ട്, അത് ഇന്നല്ലെങ്കിൽ നാളെ കിട്ടുമായിരിക്കും. ഈ കാര്യം അറിഞ്ഞ എന്റെ അമ്മ ചോദിക്കാൻ പോയപ്പോ ഈ രണ്ട് സ്ത്രീകളും കൂടെ കിടന്ന് അലറി റോഡിൽ കിടന്ന് വഴക്കിട്ട് എന്താ എന്തോ പറഞ്ഞെങ്കിൽ നിന്റെ മോൾ അങ്ങനെ പോയിട്ടല്ലേ പറഞ്ഞേന്ന്. എന്തോ പോയി എനിക്കറിഞ്ഞൂടാ, ഞാൻ ആ സംഭവം കേട്ടിട്ട് പോലും ഇല്ല. ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്ന കുറച്ച് ടീംസ് നമ്മുടെ നാട്ടിലെല്ലാം വംശനാശം സംഭവിക്കാത്ത കുറച്ചെണ്ണങ്ങളായത്. ഇത്രയും പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല. ഉളുപ്പില്ലാത്ത, ഉളുപ്പും നാണം ഇല്ലാത്ത കുറച്ച് ടീംസ്. പറയാൻ അത്ര മുട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ പറയുക, എന്തെങ്കിലും അന്വേഷിച്ചറിഞ്ഞിട്ട് അത് സത്യം എന്നുണ്ടെങ്കിൽ മാത്രം പറയുക. അന്നേരം ഞാൻ പറയേണ്ട കാര്യങ്ങളായിരുന്നു ഇതൊക്കെ. അന്നേരം എനിക്കതിനുള്ള കഴിവില്ലാതായി പോയി. അവർക്ക് ഒരു നുണ പറയണം, അവർക്ക് ഒരു ഭയങ്കര സുഖമാ അത്. കഥ അടിച്ചിറക്കിയതാണോ അതിന് ശരിക്കും അവിടെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും നടന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ചെയ്തത് ഞാനാ. അവരങ്ങ് ഉറപ്പിച്ചു, അതെന്റെ തലയിൽ അങ്ങ് വെച്ച് തന്നു. അത് എന്തോ അവർക്ക് ഹാപ്പിനെസ് എന്തെങ്കിലും കിട്ടിക്കാണും. നിങ്ങളുടെ വീട്ടിലെ പിള്ളേരെ പറ്റിയും ആരെങ്കിലും ഒക്കെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുകയാണെങ്കിൽ അന്നേരം നമ്മളും സന്തോഷിക്കാം. ഓക്കെ.
പിന്നെ രണ്ടാഴ്ചത്തേക്ക് അവർ ഭയങ്കര ഹാപ്പിയാ, ചോറ് വേണ്ട, അങ്ങനെ ഫുഡ് ഫുഡൊന്നും കിട്ടിയില്ലല്ലോ വേണ്ടില്ല, അവർക്ക് ഭയങ്കര ഹാപ്പിനെസ്സാ. ഇങ്ങനൊന്നും പറഞ്ഞ് അത് സംഭവം ഉണ്ടാക്കിയല്ലോ, ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. അത് എന്നെ എന്നെ വെച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് അത് കിട്ടിയല്ലോ എന്ന് ഓർക്കുമ്പോ എനിക്ക് സന്തോഷമുണ്ട്. വലിയൊരു ടിസ്റ്റ് എന്താന്ന് വെച്ചാൽ അതിലൊരെണ്ണം ഭയങ്കര ദൈവവിശ്വാസിയാണ് കേട്ടോ. എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പോകുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇങ്ങനെ കുറെ കാലം കൊണ്ട് ഇങ്ങനെ ഉള്ളിൽ ഇരുന്നിരുന്നിരുന്ന് അന്ന് പ്രതികരിക്കാൻ പറ്റിയില്ല. അന്ന് ഞാൻ പ്രതികരിച്ചതങ്ങ് വിട്ട് പോയായിരുന്നെങ്കിൽ എനിക്ക് അത്രയും പ്രശ്നം ഉണ്ടാകത്തില്ല, ഞാൻ ഓർക്കത്ത് പോലും ഇല്ലായിരുന്നു. അത് പോയി. ഇപ്പൊ ഇങ്ങനെ ഒരു വീട് ചെയ്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അതൊന്നും ഞാൻ മറന്നിട്ടില്ല എന്ന് നിങ്ങളും കൂടെ അറിയണം, നിങ്ങളും കൂടെ മനസ്സിലാക്കണം. ഇതൊന്നും നിങ്ങൾ നിങ്ങളുടെ സുഖത്തിന് അന്നേരം പറഞ്ഞങ്ങ് വിട്ടു നിങ്ങൾ മറന്നുപോയി കാണും, പക്ഷെ ഞാനത് മറന്നിട്ടില്ല. ഉള്ള കാര്യമായിരുന്നെങ്കിൽ അങ്ങ് പറഞ്ഞിട്ട് നടക്കട്ടെ. അവർക്ക് പറയുമ്പോ അതിന് നല്ല സുഖം കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ. ഈ ആവശ്യമില്ലാത്ത കാര്യം കൊച്ചു പെൺപിള്ളേരെ പറ്റിയൊക്കെ ഇങ്ങനെ പറയുമ്പോ വരുന്നു. അതൊരു കേസ് കൊടുത്തായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. എന്തായാലും ഞാനങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാൻ ഇത് കുത്തിപ്പൊക്കാനായിട്ട് വരത്തില്ല. പിന്നീട് ഞാൻ അറിഞ്ഞു എന്നെ പറ്റി മാത്രമല്ല അവിടെ കുറച്ച് പെൺപിള്ളേരെ പറ്റി ഇതുപോലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ അറിഞ്ഞു. അപ്പൊ അതോർക്കുമ്പോ ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. എന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പഴയ കാര്യങ്ങൾ എന്താണേലും എന്റെ മനസ്സിൽ നിന്ന് അങ്ങനെ പോകത്തില്ല, ഇങ്ങനെ കിടക്കും. അപ്പൊ ഇങ്ങനെ ഇത് ഈ കാര്യം ഇങ്ങനെ ഓർക്കുമ്പോ ഓർക്കുമ്പോ എനിക്ക് ഭയങ്കര ദേഷ്യം, അന്നൊന്നും പറഞ്ഞില്ലല്ലോ. എന്തായാലും അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, എന്താന്ന് വെച്ചാ പോട്ടെ, ഇത്രയും മതി എനിക്ക്. ഇത്രയും അവർക്ക് അവർക്ക് കേൾക്കുമ്പോ ഇത് മനസ്സിലാവുമല്ലോ ഞാൻ അവരെ ഉദ്ദേശിക്കുന്നതെന്ന്, അത് മതി എനിക്ക്. ഞാൻ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഛേ പറഞ്ഞ സമയത്ത് എനിക്ക് നല്ലൊരു സന്തോഷം എന്തോ മനസ്സിൽ നിന്ന് ഇറക്കി വെച്ച ഒരു ഫീലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ വീഡിയോ കാണുന്ന നിങ്ങളുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ ഇങ്ങനത്തെ ടീംസ് ഒക്കെ നിങ്ങളെ പറ്റി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ, നമുക്ക് ചിരിക്കാം. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്, ബൈ.